കേന്ദ്ര-സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരെ കെപിസിസി പ്രസിഡൻറ് കെ. സുധാകരൻ എംപിയും പ്രതിപക്ഷ നേതാവ് വി. ഡി. സതീശനും നയിക്കുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്ര ഫെബ്രുവരി ഇരുപത്തിയേഴിന് തലസ്ഥാന ജില്ലയിൽ പ്രവേശിക്കുമെന്ന് ഡിസിസി പ്രസിഡൻറ് പാലോട് രവി അറിയിച്ചു. ഫെബ്രുവരി ഒൻപതിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച ജാഥ പതിമൂന്ന് ജില്ലകളിലായി മുപ്പതോളം ജനകീയ പൊതുസമ്മേളനങ്ങളും ജനങ്ങളുടെ ദുരിത ജീവിതത്തിന്റെ നേർക്കാഴ്ച വേദിയായ പതിമൂന്ന് ജനകീയ ചർച്ചകൾക്കും ശേഷമാണ് തലസ്ഥാന നഗരിയിലേക്ക് എത്തുന്നത്. ഫെബ്രുവരി ഇരുപത്തിയേഴ് വൈകുന്നേരം മൂന്ന് മണിക്ക് ജില്ലാ അതിർത്തിയായ കടമ്പാട്ടുകോണത്ത് ഡി സി സി പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ജാഥയ്ക്ക് വരവേൽപ്പ് നൽകും. തുടർന്ന് ആറ്റിങ്ങൽ, ചിറയൻകീഴ്, വർക്കല നിയോജക മണ്ഡലങ്ങളിലെ പ്രവർത്തകർ പങ്കെടുക്കുന്ന ആദ്യ പൊതുയോഗം ആറ്റിങ്ങൽ മാമത്ത് വക്കം പുരുഷോത്തമൻ നഗറിൽ നാല് മണിക്ക് നടക്കും. സമരാഗ്നി നായകരെ ആറ്റിങ്ങൽ മൂന്നുമുക്ക് ജംഗ്ഷനിൽ നിന്ന് മാമത്തെ പൊതുസമ്മേളന വേദിയിലേക്ക് സ്വീകരിച്ച് ആനയിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം U D F convener M M Hassan ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് അഞ്ചു മണിക്ക് നെടുമങ്ങാട് കല്ലിങ്കൽ ഗ്രൗണ്ടിലെ തലേക്കുന്ന് ബഷീർ നഗറിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട നിയോജക മണ്ഡലങ്ങളിലെ പ്രവർത്തകർ പങ്കെടുക്കും. രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും. നെടുമങ്ങാട് മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്നാണ് നേതാക്കളെ സ്വീകരിച്ച് ആനയിക്കുന്നത്. ഇരുപത്തിയെട്ടിന് രാവിലെ പത്ത് മണിക്ക് നന്ദാവനം മുസ്ലിം അസോസിയേഷൻ ഹാളിൽ നടക്കുന്ന ജനകീയ ചർച്ചാ സദസ്സിൽ സമൂഹത്തിലെ വിവിധ തലങ്ങളിൽ നിന്നുള്ള നൂറിലധികം പേർ തങ്ങളുടെ ദുരിതങ്ങളും ആവലാതികളും സമരാഗ്നി നായകരുമായി പങ്കുവയ്ക്കും. ഇരുപത്തിയൊൻപതിന് വൈകുന്നേരം നാല് മുപ്പതിന് സമാപന സമ്മേളനത്തിന് മുന്നോടിയായി സ്റ്റാച്യു ആസാദ് ഗേറ്റിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്രയിൽ ചെണ്ടമേളം, റോളർ സ്കേറ്റിംഗ്, ശിങ്കാരിമേളം, പൂക്കാവടി തുടങ്ങിയ കലാരൂപങ്ങളുടെ അകമ്പടിയോടെ സമ്മേളനവേദിയായ പുത്തരിക്കണ്ടം മൈതാനത്തിലെ ഉമ്മൻചാണ്ടി നഗറിലേക്ക് സമരാഗ്നി നായകരെ ആനയിക്കും. അവിടെ നടക്കുന്ന മഹാസമ്മേളനം തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ഉദ്ഘാടനം ചെയ്യും. A I C C general secretary Sachin Pilot മുഖ്യ അതിഥിയാകും. അരലക്ഷം പ്രവർത്തകരെയാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi, Ramesh Chennithala, K Muraleedharan M P, doctor Shashi Tharoor M P, Adoor Prakash M P, M M Hassan, P Viswanathan തുടങ്ങിയ നേതാക്കൾ പ്രസംഗിക്കും. സമരാഗ്നി സമാപനത്തോടനുബന്ധിച്ച് ജില്ലാ കോൺഗ്രസ് മീഡിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇരുപത്തിയെട്ടാം തീയതി വൈകുന്നേരം മൂന്ന് മണി മുതൽ പുത്തരിക്കണ്ടം നയനാർ പാർക്കിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭരണഭീകരതയുടെ നാൾവഴികൾ വിവരിക്കുന്ന ദുരിതവെപ്പിന്റെ നേർക്കാഴ്ച ഫോട്ടോ പ്രദർശനം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഡോക്ടർ ശശി തരൂർ എം പി ഉദ്ഘാടനം ചെയ്യും. സമരാഗ്നി പ്രക്ഷോഭയാത്ര ചരിത്ര സംഭവമാക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിയതായി ഡി സി സി പ്രസിഡന്റ് പാലോട് രവിയും അറിയിച്ചു.